അലൈക്കും വറഹ്മത്തുള്ള. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമുക്ക് പരീക്ഷ തുടങ്ങല്ലേ? എന്നാണ്? വ്യാഴാഴ്ച അല്ലേ? പഠിച്ചു കഴിഞ്ഞോ? തഫ്ഹീമു തിലാവയാണ് നമ്മളെ ഒന്നാമത്തെ പരീക്ഷ അല്ലേ? ഖിറാഅത്ത്, വായന. അപ്പൊ നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് നോക്കാം കേട്ടോ. നിങ്ങള് എന്റെ കൂടെ സ്ക്രീനിലൊക്കെ നോക്കിയിട്ടൊന്ന് വായിക്കണം കേട്ടോ. ഓക്കെ, എന്നാ തുടങ്ങല്ലേ? ഓക്കെ. ഇവിടെ കയ്യിന്റെ ചിഹ്നം ഉണ്ട് അല്ലെ? കയ്യ്, കയ്യിനെന്താ അറബി പറയാം? യദുൻ അല്ലെ? കണ്ടില്ലേ? ഇതെന്താ? കഴുത്ത് അല്ലെ? കഴുത്തിനെന്താ പറയാ? ജീദുൻ. ഓക്കെ. ഇനി ഇതെന്താ കുട്ടികളെ? പല്ല് അല്ലെ? പല്ലിനെന്താ പറയാ? സിന്നുൻ. ആ, ഇനി ഇതെന്താ? കണ്ണ്. കണ്ണിനെന്താ പറയാ? ഐനൻ. ഓക്കെ. ഇതെന്താ? ലിർസ് അല്ലെ? ഇവിടെ ലിർസ് ഇതാക്കണം പല്ല്. അഞ്ചെണ്ണോളം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണോളം അല്ലേ? ഇനിയൊരു റിജിലിന്റെ കൊടുത്തിട്ടുണ്ട്, അത് ഇതില് കൊടുത്തിട്ടില്ലല്ലോ. ഇല്ല. ഇവിടെ ആറ് പിക്ചർ കൊടുത്തേക്കണ്, പക്ഷെ അഞ്ച് വാക്കേ കൊടുത്തിട്ടുള്ളൂ അല്ലേ? ഓക്കെ. ഈ അടുത്ത വാക്ക് എന്താ വായിച്ചു നോക്കാം. നിങ്ങള് സ്ക്രീനിലേക്ക് നോക്ക്. ഉം വിരൽ വെച്ച് വായിക്കാം. ആ, എന്നാ വിരൽ വെച്ചോളി. ക്വസ്റ്റ്യൻ പേപ്പറിലാണ് നിങ്ങൾ ഇങ്ങനെ വിരല് വെച്ചിട്ട് ഇങ്ങനെ ഉസ്താദിന് വായിച്ചു കൊടുത്തോണ്ട് കേട്ടോ. ആ, ഇത് വായിച്ചോളൂ. ആ, എന്താ വായിക്കാം? ലാ തഅകുലു അല്ലേ? എന്താ വായിക്കാം? ലാ തഅകുലു. ആ, ഓക്കെ, അഞ്ച് മാർക്ക് കിട്ടിട്ടോ. ആ, ഇതെന്താ വായിക്കാം? മാലൽ യതീമി അല്ലേ? മാ ല ലെ മാലൽ യതീമി. ഓക്കെ. ഇതെന്താ വായിക്കാം? ഇതെന്താ വായിക്കാം?
ആ എന്താ വായിക്കാം? ഐത്തുറൻ. ആ ഐത്തുറൻ സിമ്പിൾ അല്ലേ? ഓക്കെ. അടുത്തത് ഇതെന്താ വായിക്കാ? ദുൽഹിജ്ജതി അല്ലെ? ദുൽഹിജ്ജ നമ്മൾ മാസം പഠിച്ചപ്പോ പഠിച്ചില്ലേ? ഓക്കെ, അഞ്ച് മാർക്ക് കിട്ടിട്ടോ. അവസാനത്തെ ഇതെന്താ വായിക്കാ കുട്ടികളെ? ഇതെന്താ വായിക്കാം? ആമന്തു ബില്ലാഹി അല്ലെ? എന്താ വായിക്കാ? ആമന്തു ബില്ലാഹി. ഓക്കെ, ഇനി അക്ഷരങ്ങൾ വായിക്കാം. വായിച്ചോളൂ. ഈ അക്ഷരം എന്താ വായിക്കാ? അൻ അല്ലെ? അൻ. ഇതോ ഗൈൻ, ഗൈൻ. ഇതോ സുൻ അല്ലെ? ഇതെന്താ വായിക്കാ? ബാ. ഇതെന്താ വായിക്കാ? സാ അല്ലെ? സാ. ആ ഇതെന്താ വായിക്കാ? ദാല്, ദാല് അല്ലെ? ഇനി കിതാബത്താണ്. കിതാബത്ത് പറഞ്ഞ എന്താ കുട്ടികളെ? എഴുത്ത് അല്ലെ? ഒരു മരത്തിന്റെ ഫോട്ടോ കണ്ടില്ല നിങ്ങളെ? ആ മരത്തിനെന്താ പറയാ? ഷജറത്തുൻ. അപ്പൊ നിങ്ങൾ അവിടെ എന്ത് എഴുതി കൊടുക്കണം? തുന്നെന്ന് എഴുതി കൊടുക്കണം. ഏത് താഴെ അല്ലെ? തുന്നെന്ന് എഴുതി കൊടുക്കണം. ഇനി ജബ. ആ ഇവിടെ നിങ്ങൾ എന്താ എഴുതാ? ലുൻ, ജബലുൻ. ഇവിടെ തം എന്നുണ്ടല്ലേ? താമ റുൻ. ഉസ്താദ് വിരലോണ്ട് ഇതിന് കുറച്ച് ക്ലിയർ കുറവുണ്ടാവും കേട്ടോ. ആ ഇനിയോ വർദുൻ അല്ലെ? എന്താണ് വായിക്കാം? വർദുൻ. ആ വർദുൻ. റുക്ക് നൻ അല്ലെ? ശരിയായില്ലേ? അപ്പൊ ആ അക്ഷരങ്ങൾ എന്താവണം? ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി അടുത്ത എന്താ നോക്കാം? ബോർഡിൽ നോക്കി എഴുതാം അല്ലേ? ആ എന്നെല്ലാരും ബോർഡിക്ക് നോക്കിക്കോളി. ഉം ഇതെന്താ വായിക്ക? വമാ കുന്നാ മുൻസിലീന അല്ലെ? അത് ഇവിടെ എഴുതണങ്ങള്.
നോക്കിയിട്ട് എഴുതിയാ മതി ട്ടോ. ആദ്യം വാ എഴുതാ, പിന്നെ മാ എഴുതാ, പിന്നെ കു, നാ, മോ, നെ, സി, ലീന. പിന്നെ നിങ്ങൾ ലില്ല് എന്ന് ഇവിടെ എഴുതാ. ഏ ലില്ല്. പിന്നെ മർലിയത്ത് ഇവിടെ എഴുതാ, മർലിയത്ത്. പിന്നെ മദ്ലൂം എവിടെ എഴുതാ? ഇവിടെ അല്ലേ മദ്ലൂം. പിന്നെ തഅബുദൂൻ എവിടെ എഴുതാ? അല്ലേ തഅബുദൂന അല്ലെ തഅബുദൂന. അപ്പൊ ഉഷാറാക്കി എഴുതിക്കൊണ്ടിട്ടോ. അടുത്ത വർക്കാണ്, ശരിക്കും നോയിക്കോളി. അക്ഷരങ്ങൾ വേർതിരിച്ചെഴുതാം. നമ്മള് ബോർഡ് അങ്ങനെ ചെയ്തില്ലായിരുന്നു ഈ വർക്ക്? ഇവിടെ ഉദാഹരണങ്ങൾക്ക് കൊടുന്ന് കാണിച്ചു തന്നേക്കണില്ലേ? നോക്കണേ, കലമുൻ. കലമുൻ എന്നതിന് കാന്നാദ്യം എഴുതി, ഒറ്റക്ക് വേർതിരിച്ചെഴുതി, പിന്നെ ലാ എഴുതി, പിന്നെ മുന്നെഴുതി. അപ്പൊ അങ്ങനെയാണെങ്കില് ഇവിടെ ഇവിടെ ഫാകിഹത്തുൻ എന്നാണ്. അപ്പൊ നമ്മൾ ആദ്യം എന്ത് എഴുതണം? ഫാന്ന് എഴുതണം അല്ലേ? പിന്നെ നീട്ട അലിഫ് കൊടുക്കണം, പിന്നെ കീ എഴുതണം, പിന്നെ ഹാ എഴുതണം, പിന്നെ തുൻ എഴുതണം. സ്ക്രീനിലായതുകൊണ്ട് എഴുത്ത് കുറച്ച് വൃത്തി കുറവുണ്ടാവും കേട്ടോ. ഏ അപ്പൊ അങ്ങനെ ഒറ്റയായിട്ട് നിങ്ങൾ ഇങ്ങനെ എഴുതണം. ഇനി ഒറ്റ അക്ഷരം തന്നിട്ട് കൂട്ടി എഴുതാനും പറയും കേട്ടോ. ഇത് ഇനി അടുത്ത് നിങ്ങൾ എഴുതിക്കണേ മാ മാ ഏന്ന് എങ്ങനെ എഴുതാം? ഏ മാ ബു ബു നീട്ടാന് വാവ്, പിന്നെ ദ്വിൻ മഅബൂദുൻ. അടുത്ത ഹത്തുൻ ഹ എങ്ങനെ എഴുതാ? ഹ പിന്നെ തുൻ ഹത്തുൻ അല്ലെ? ഇങ്ങനെ ഒരു അക്ഷരാക്കിയിട്ട് നിങ്ങൾ എഴുതണം കേട്ടോ. ഇപ്പൊ എത്ര മാർക്കായി? ആ ഫുൾ മാർക്കായി അല്ലേ? ഇനി അടുത്ത വർഷത്തെ കൊണ്ട് നമ്മൾ നോക്കിയല്ലേ, സമയല്ലേ? ആ എട്ട് മിനിറ്റ് ആയിട്ടുള്ളൂ അല്ലേ? നോക്കണേ, താഴെ കൊടുത്ത പദങ്ങൾ വായിക്കാം. അപ്പൊ ഉസ്താദ് ഇങ്ങനെ ചതുരെണ്ണ പദങ്ങള് നിങ്ങൾ ഇങ്ങനെ വായിച്ചോളിട്ടോ. ഇതെന്താ വായിക്കാം? വർദ്വൻ. എന്താ കുട്ടികളെ വർദ്വൻ അറിഞ്ഞാലേ? പനനീർപ്പൂ. Very good. ഇതെന്താ വായിക്കാ?
മിളല്ലത്തുൻ. മിളല്ലത്ത് എന്ന് പറഞ്ഞ എന്താ? കുട അല്ലേ? ഓക്കെ. ഇതെന്താ? തൊയ്യാറത്തുൻ അല്ലേ? എന്താ വായിക്ക? തൊയ്യാറത്തുൻ, വിമാനം. ഇതെന്താ വായിക്ക? ഫുർസത്തുൻ അല്ലേ? എന്താ വായിക്ക? ഫുർസത്തുൻ. ഇനി ഇതെന്താ വായിക്ക? ഹൽഖുൻ. എന്താ വായിക്ക? ഹൽഖുൻ. കുട്ടികളെ, ഇതെന്താ വായിക്ക? ഗൗസുൻ, ഗൗസുൻ. ആ, ഇതെന്താ വായിക്ക? ളിർസുൻ, ളിർസുൻ. ഇതെന്താ വായിക്ക? ഖുബ്സുൻ. ആ, നിങ്ങള് സൂപ്പറാണല്ലോ. ഇനി അടുത്ത എന്താ ചെയ്യേണ്ടി നോക്ക്. വിട്ട അക്ഷരങ്ങൾ ചേർത്ത് വായിക്കാം. വിട്ട അക്ഷരങ്ങളെ ചേർത്ത് വായിക്കാം. ഇവിടെ വലതുൻ, ഇത് നിങ്ങൾക്കറിയില്ല വായിക്കാന്? എന്താ വായിക്ക? വലതുൻ അല്ലെ? ഇവിടെ ഒരു അക്ഷരം വിട്ടുപോയിട്ടുണ്ട്. അത് ഇതാക്കണം, ഇവിടെ കണ്ടില്ലേ, സാ എന്നാണ് അല്ലേ? അപ്പൊ ആ സാ എവിടെ കൊടുന്ന് എഴുതണം? ഇവിടെ കൊടുന്നിട്ട് എഴുതണം. അപ്പൊ എന്താ വായിക്ക? വലതുൻ സാലിസുൻ കേട്ടോ. ഇനി ഈ അക്ഷരം എന്താ വായിക്ക? സ. ഇവിടെ ഒരു അക്ഷരം ഉണ്ടല്ലേ, ഹ്. അപ്പൊ ഹ് ഇവിടെ കൊണ്ടുവരണം, ഇവിടെ കൊണ്ടുവരണം ഹ്. പിന്നെ റാ തുൻ. അപ്പൊ എന്തായി? സഹ്റത്തുൻ. എന്തായി? സഹ്റത്തുൻ. ഇതെന്താ വായിക്ക കുട്ടികളെ? യം. ഇതോ ഔന. അതിന്റെ നടുവിൽ ഇവിടെ നാ അക്ഷരം ഉണ്ടല്ലേ? ഈ നാ അക്ഷരത്തെ നമ്മൾ എങ്ങോട്ട് കൊണ്ടുവരണം? ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പൊ യം നഊന എന്നായി അല്ലേ? യം നഊന. ഇനി ഇതേതാക്ഷരം? റ. ഇതാ ഹാനത്തുൻ. ഈ അക്ഷരം എന്താ? അടിപുള്ളിണ്ട്, കണ്ടില്ല നിങ്ങള്? ആ, ഏ. ആ ഏനെ ഇങ്ങോട്ട് കൊണ്ടുവരണം. എങ്ങോട്ട് കൊണ്ടുവരണം?
ആ ഈ എന്ന അക്ഷരത്തെ ഇങ്ങോട്ട് കൊണ്ടുവരണം. ആ, അപ്പൊ എന്താ വായിക്കാം? റൈഹാനത്തുൻ. പറയൂ, റൈഹാനത്തുൻ. ഓക്കെ അല്ലേ? എന്നാ ഇനി മറക്കി. ഇനി കിതാബത്താണ് അല്ലേ? നമ്മള് ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുണ്ട് ഒരു വർക്കാട്ടോ. കൂട്ടി എഴുതും, നിങ്ങൾ ഒറ്റൊറ്റ അക്ഷരമായിട്ട് എഴുതണേണ്ടി വരും. ചിലപ്പോ ഒറ്റ അക്ഷരങ്ങളായിട്ട് എഴുതും, നിങ്ങൾ എങ്ങനെ എഴുതണേണ്ടി വരും? കൂട്ടി എഴുതണേണ്ടി വരും കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ കണ്ടില്ലേ, കലമുൻ, കാ വേറെ അല്ലേ, ലാ വേറെ, മുൻ വേറെ. ഓക്കെ, നമുക്ക് അടുത്ത നോക്കിയല്ലേ. ആ അബുദു. അപ്പൊ ഇവിടെ എന്ത് എഴുതണം? ആന്ന് എഴുതണം. ഇവിടെ എന്ത് എഴുതണം? ഏന്ന് എഴുതണം. ഇവിടെ എന്ത് എഴുതണം? ഭൂന്ന് എഴുതണം. ഇവിടെ എന്ത് എഴുതണം? ധൂന്ന് എഴുതണം അല്ലേ? ഇനി മേലക്ക് നോക്കി, ഹത്തുമുൻ അല്ലേ? അപ്പോ ഇവിടെ എന്ത് എഴുതണം? ഹാന്ന് എഴുതണം. ഇവിടെ എന്ത് എഴുതണം? ത് എഴുതണം. ഇവിടെ എന്ത് എഴുതണം? മുൻ. അപ്പൊ ഹത്തുമുനായി അല്ലേ? ഇനി ഇതെന്താ വായിക്ക? ലോ. അപ്പൊ ഹ എന്ന് ഒറ്റക്ക് എഴുതണം. ഹ റൻ. അപ്പൊ എന്തായി? ലുഹ്റൻ. ലുഹ്റൻ. എന്താ വായിക്ക? ലുഹ്ർ പറയുന്ന നിസ്കാരം കേട്ടിട്ടില്ലേ? ആ, അതന്നെ. ഇനി ഇതെന്താ വായിക്ക? ന. ഇതെന്താ വായിക്ക? റ്. ഇതെന്താ വായിക്ക? റൻ. നദ്റൻ. ഓക്കെ. ഇനി കുട്ടികളെ അടുത്ത വർക്ക് എന്താ? നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട വർക്കാണ് അല്ലേ? എന്താണ്? ആ, താഴെ കാണിച്ച ചിത്രത്തിന് കളർ നൽകാം. ഏതാ ചിത്രം? മിളല്ലത്താണല്ലേ? ആ, കുട. നല്ല ചൊറുക്കുള്ള കളറ് കൊടുത്തോണ്ടി. ഇവിടെ ഒരു കളറ് കൊടുക്കുക, ഇതിന് വേറെ കളറ് കൊടുക്കുക, ഇതിന് വേറെ കളറ് കൊടുക്കുക. അപ്പൊ നല്ല ഭംഗി ഉണ്ടാവും അല്ലേ? ഇനി നമ്മളെ പനിനീർ പൂവിന് നിങ്ങൾ ഏത് കളറാ കൊടുക്കുക? Rose colour. ആ, ഈ ലീഫിന് ഏത് കളറാ കൊടുക്കുക?
പിന്നെ ഈ തണ്ടിന് സ്റ്റെമ്മിന് ഏത് കളറാ കൊടുക്കുക? ആ, ഇനി അതേപോലെ നമ്മളെ മഴു അല്ലേ, ഫസുൻ അല്ലേ? ആ, അപ്പൊ ഇവിടെ വേറെ കളർ കൊടുത്തോണ്ട് ഇവിടെ വേറെ കളർ കൊടുത്തോണ്ട് കേട്ടോ. അടുത്തെന്താണ്? ബോർഡിൽ നോക്കി എഴുതാം. നല്ല സൂപ്പറാണ്, നോക്കി ഇങ്ങനെ എഴുതിയാ മതി. ദുൽഖഅദ ബോർഡിൽ നോക്കിയിട്ട് അക്ഷരത്തെറ്റില്ലാതെ ഇങ്ങോട്ട് എഴുതാം, ഇവിടെ ഇങ്ങനെ എഴുതാം കേട്ടോ. ദുൽഖഅദ. ശഅബാനു യൗമുൽ അഹദി. കുട്ടികളെ, യൗമുൽ അഹദ് ഏതാ ദിവസം? സ്കൂളില്ലാത്ത ദിവസല്ലേ? ആ, എന്നാ ഞായറാഴ്ച അല്ലേ? ആ, ഇനി വേറൊരു കൊല്ലത്താണ്. ഇത് കളറില്ല കേട്ടോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ഇത് കഴുത്തല്ലേ? കഴുത്തിന് നമ്മളെന്താ പഠിച്ചേക്കണേ? ജീദുൻ. ആ, ജീദ് ഇവിടെ ഉണ്ടല്ലേ? ഇനി കയ്യെവിടെ? കയ്യതാ. കയ്യിന് നമ്മളെന്താ പഠിച്ചേക്കണേ? യദുൻ. ഇത് പല്ലാണല്ലേ? പല്ലിന് നമ്മളെന്താ പഠിച്ചേ? സിന്നുൻ. ഇതെന്താണ്? ഷജറത്തുൻ എവിടെ? ഇവിടെ താക്കണു. വർദുൻ എവിടെ? ഇവിടെ താക്കണു. നബത്ത് എവിടെ? ഇവിടെ താക്കണു. എഴുതിയില്ലേ? എന്തൊരു എളുപ്പല്ലേ? ബോർഡിലെഴുതിയത് വായിക്കാം. ഉം വായിച്ചോളി. ഇതെന്താ വായിക്ക? ലാഹിർ ലാഹിറൻ ലാഹിറൻ. മൂന്ന് മാർക്കാൻ തരും ഉസ്താദ്. ആ, ഇതെന്താ വായിക്ക? അത്വാറൻ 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 അത്വാറൻ. ഓക്കെ. ഇതെന്താ വായിക്ക? സ്വല്ലൈതു സ്വല്ലൈതു. അങ്ങനെ തന്നെ വായിക്കണം കേട്ടോ. ഇതെന്താ വായിക്ക? സംസമു. എന്താ വായിക്ക? സംസമു. നിങ്ങൾ കുഴങ്ങിയോ? ഇല്ലല്ലോ, ഇല്ല. ഇനി നമുക്ക് ആ ലീഫും എഴുതിയത് വായിക്കണം. കുട്ടികളെ, ഇതെന്താ വായിക്ക?
ഇതേ അസ്ലിഹ്, ഇതാ ഉമൂറന, അസ്ലിഹ് ഉമൂറന, അസ്ലിഹ് ഉമൂറന. ഇതെന്താ വായിക്ക? ബിഹി. ആ, രണ്ടക്ഷരമുള്ളല്ലേ, രണ്ട് മാർക്കുണ്ട്. ഇതെന്താ വായിക്ക? ഗിൽമാനുൻ. ഇതെന്താ വായിക്ക? മുഹല്ലദൂൻ. ആ, നിങ്ങക്ക് ഫുൾ മാർക്ക് ഇട്ടുണ്ട്. ഇനി കുട്ടികളെ, കിതാബത്ത് എന്ന് പറഞ്ഞ എന്താ നിങ്ങൾക്ക്? എഴുത്താണ്. എന്താണ്? എഴുത്താണ്. അപ്പൊ ഈ ചിത്രം നോക്കിയിട്ട് നിങ്ങൾക്ക് എഴുതാറില്ലേ? ഇതെന്താ? ലിവാ ഉൻ. അപ്പൊ നിങ്ങൾ ഇവിടെ ഉൻ ഉൻ എന്ന് എഴുതി കൊടുക്കണം. ആ, സല്ലാജത്തുൻ എന്നല്ലേ? അപ്പൊ നിങ്ങൾ അവിടെ എന്ത് എഴുതി കൊടുക്കണം? ജത്തുൻ എന്ന് എഴുതി കൊടുക്കണം. ഇത് കുട്ടികളെ എന്താ വായിക്കുക? തൊയ്യാറത്തുൻ. അപ്പൊ നിങ്ങൾ എന്ത് എഴുതി കൊടുക്കണം? റത്തുൻ എന്ന് എഴുതി കൊടുക്കണം. ഇതെന്താ വായിക്കുക? ഗർബാലുൻ. അപ്പൊ നിങ്ങൾ എന്ത് എഴുതി കൊടുക്കണം? ബാലുൻ എന്ന് എഴുതി കൊടുക്കണം അല്ലേ? ഹാ, ഇനി ട്രോഫിയൊക്കെ ഉണ്ട്. ആ, ട്രോഫിയിലെഴുതിയ അക്ഷരങ്ങൾ ചേർത്തി എഴുതാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചിലപ്പോ ചേർത്തി എഴുതാനും ഉണ്ടാവും. ആ, ഖലഖ കണ്ടങ്ങള്? ഖലഖ, ഹ ല ക, അങ്ങനെ കൂട്ടി എഴുതണം. ഖ എഴുതാ, പിന്നെ അയിമക്കൂട്ടി ചേർത്ത് കാണ്ട് ലാ എഴുതാ, പിന്നെ ഇപ്പുറത്ത് കാ എഴുതാ. ഉസ്താദ് എഴുതിയ നന്നാവോ എന്നറിയില്ല, ശരിയല്ലേ? ഖലഖ. അടുത്തതാ സഫറിൻ. സ ഫ റുൻ. നിങ്ങൾ ഇതിന്റെ കള്ളിൽ തന്നെ എഴുതണം കേട്ടോ, ഞാൻ വിരലോണ്ട് എഴുതിയിട്ട് അത് ശരിയാണില്ല. അടുത്തത് എന്താണ്? മുൻസിലീന. ആ, നടക്കൂല കേട്ടോ. മുൻസിലീനാന്നേ കൂട്ടി ഇങ്ങനെ എഴുതണം. മോനെ സീന്ന് കൂട്ടി എഴുതാ, പിന്നെ ലീനാന്ന് വേറെയും കൂട്ടി എഴുതാ, പിന്നെ വഅദുൻ. വഅദുൻ എഴുതുമ്പോഴോ ആദ്യം വാന്ന് എഴുതാ, പിന്നെ എഴുതെന്ന് കൂട്ടി എഴുതാ. ശരിയായില്ലേ? നോക്കി എഴുതാം, അത് എളുപ്പല്ലേ?
അപ്പൊ ആദ്യം വലാന്ന് എഴുതാ, പിന്നെ നഅബുദു എന്ന് എഴുതുമ്പോ തന്നെ നോക്കി എഴുതിക്കൊണ്ടിട്ടോ, അക്ഷര തെറ്റൊന്നും ഉണ്ടാവരുത്. പിന്നെ അസ്നാമൻ, വലാ നഅബുദു അസ്നാമൻ. അടുത്തതോ ഫീ എന്ന് ഇവിടെ എഴുതാ, ജീദിഹാന്ന് എഴുതാ, പിന്നെ ഹബിലുൻ എഴുതാ. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കൊണ്ട് നോക്കണം എന്നാ പറയണ്ടേ. ആ ഇരുപത്തിരണ്ട് മിനിറ്റ് എത്ര മതിയല്ലേ? നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ പറയാല്ലേ, ഇൻഷാ അള്ളാ.